എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പം നിങ്ങൾ ഈ കാണാൻ പോകുന്ന പോർഷൻ ഇന്ന് ഡേറ്റ് ഒൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഇപ്പം നിങ്ങൾ ഈ കാണാൻ പോകുന്ന പോർഷൻ എട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഒൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വ്യൂ ഞാൻ എങ്ങനെയാണ് മനസ്സിലാക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ എട്ടാം തീയതി മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്ന ലെവലുകൾ വെച്ചുകൊണ്ട് നാളെ മാർക്കറ്റ് എങ്ങനെയാണ് മൂവ് ചെയ്യാനായിട്ട് ചാൻസസ് എന്നുള്ള വ്യൂ ആണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വ്യൂ നിങ്ങൾ കണ്ട് പൂർത്തിയാക്കിയതിന് ശേഷം എട്ടാം തീയതി ഞാൻ പറയുന്ന ഈ വ്യൂ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. അതിനോടനുബന്ധിച്ച് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ടും കൂടെ ശ്രമിക്കണം. കാരണം ഈ വ്യൂ പറഞ്ഞതിന് ശേഷമാണ് ലൈവ് മാർക്കറ്റിലെ വ്യൂ ഒൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വ്യൂ ഇതിനോടുകൂടി ആഡ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ വീഡിയോ ആദ്യം തൊട്ട് മുഴുവൻ വരെ കണ്ടാൽ മാത്രമാണ് നിങ്ങൾക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവത്തുള്ളൂ. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. പിന്നെ മാർക്കറ്റ് നല്ല രീതിയിലൊരു ഇതൊരു അഗ്രസീവ് ട്രേഡായിട്ടാണ് ഞാൻ കാണുന്നത്. അതായത് വൈകിട്ട് എന്തിനോ വേണ്ടി കൊണ്ട് പൊക്കത്ത് വെച്ചിരിക്കുകയാണ്. നാളെ നിൽക്കുന്ന ക്യാൻഡിലെ ഹൈ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റിൽ മൂവ്മെന്റ് ഉണ്ടാവത്തുള്ളൂ. അല്ലെങ്കിൽ തിരിച്ച് അതേ സ്ഥലത്തേക്ക് തന്നെ വരാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അഗ്രസീവ് ട്രേഡിങ് ഒരിക്കലും ഒരു ട്രെൻഡ് കണ്ടിന്യൂ ആയിട്ട് എയ്റ്റി പെർസെൻറ്റേജും അഗ്രസീവ് ട്രേഡിങ് റിട്ടേൺ ആണ് വന്നിട്ടുള്ളത്. നാളെ മാർക്കറ്റ് ബിഗ് ഗ്യാപ് ഡൗൺ ആണോ അതോ ന്യൂട്രൽ ഓപ്പൺ ആയിട്ട് ട്രെൻഡ് കണ്ടിന്യൂഷൻ ചെയ്തു പോകുക എന്നുള്ളത് നാളെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ അറിയാനായിട്ട് പറ്റത്തുള്ളൂ.
പിന്നെ ലൈവ് മാർക്ക്, അതായത് ഇപ്പം ഞാൻ ഈ വ്യൂ അനലൈസ് ചെയ്യുന്നത് നാളത്തേക്കുള്ള എൻ്റെ ഒരു പ്ലാനാണ്. നാളെ രാവിലെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം എൻ്റെ ലൈവ് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അതിൽ രാവിലെ ഒരു പ്രീ മാർക്കറ്റ് അനലൈസേഷനും ലെവൽസൊക്കെ മാർക്ക് ചെയ്യുന്ന ഒരു സെക്ഷൻ ഉണ്ട്. അപ്പോൾ സമയം ഒൻപത് എട്ടായിട്ടുണ്ട്. മാർക്കറ്റ് മൈനസ് ഏഴ് പോയിന്റാണ് ഡൗൺ ആയിരിക്കണേ. ഇന്നലെ മാർക്കറ്റിൽ നടന്നത് അഗ്രസീവ് ട്രേഡിംഗ് എന്ന് പറയും. അതായത് ബ്രേക്ക് ചെയ്ത് ഒരു വിധത്തിൽ പൊക്കിക്കൊണ്ട് മുകളിൽ വെച്ചിട്ടുണ്ട്. പ്രീവിയസ് ആയിട്ട് ഒരുപാട് ലൈവ് വീഡിയോസ് ഞാനങ്ങനെ ചെയ്തിട്ടുണ്ട് അഗ്രസീവ് ട്രേഡിംഗ് എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിലവിലെ ഈ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് എവിടെയാണോ ഇന്നലെ സ്റ്റാ ബ്രേക്ക് ഔട്ടായി പോയത് ആ ഭാഗത്തേക്ക് മാർക്കറ്റ് ഡൗൺ ആവാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും വരക്കുന്ന പോലെ ഇരുപത്തിയഞ്ച് അറുന്നൂറ്റി അറുപത് അപ്പർ ലെവലും ഇരുപത്തിയഞ്ച് അറുന്നൂറ്റി ഇരുപത് ലോവർ ലെവലും, ഇതാണ് ഇന്ന് വരക്കുന്ന ഒരു സോൺ. അതായത് ഇരുപത്തഞ്ച് അറുന്നൂറ്റി അറുപത് അപ്പർ ലെവല്, ഇരുപത്തിയഞ്ച് അറുന്നൂറ്റി പതിനേഴ് ലോവർ ലെവൽ. അപ്പോൾ മാർക്കറ്റ് ഈ ഡൗൺ കണ്ടിന്യൂസ് ആയിട്ട് പോന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് ആദ്യം വരാനായിട്ടുള്ള ഒരു സോണ് ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച്, അവിടെ നിന്നും കണ്ടിന്യൂ ഡൗൺ ചെയ്താൽ മാർക്കറ്റ് ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി എഴുപതിലേക്കോ ഇരുപത്തിയഞ്ച് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചിലേക്കോ ആണ് മാർക്കറ്റ് ഡൗൺ ആവേണ്ടത്. അപ്പോൾ ഈ ഇരുപത്തഞ്ച് അറുന്നൂറ്റി അറുപതിന് മുകളിൽ മാർക്കറ്റ് മൂവ് ചെയ്യാത്തടത്തോളം കാലം ഞാൻ സിയിലേക്ക് ഇന്ന് കോൺസെൻട്രേഷൻ ചെയ്യുന്നതല്ല. എൻ്റെ താഴത്തോട്ടുള്ള ഡൗണിലെ മൂന്ന് ഒരു ലെവൽ ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച്, ഒരു ലെവല് ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച്, ഇതൊക്കെയാണ് താഴത്തോട്ടുള്ള എൻ്റെ ലെവലുകൾ. അപ്പോൾ ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ എവിടെ പോയിന്റ് എടുക്കാൻ പറ്റും എന്നാണ് ഞാൻ നോക്കുന്നത്. ഇൻ കേസ് മാർക്കറ്റ് ഈ സോണിന് പുറത്തേക്ക് അപ്പർ ലെവലിലേക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഫസ്റ്റ് പ്രയോറിറ്റി ടാർഗറ്റ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് അറുന്നൂറ്റി എൺപത്തെട്ടാണ്. അതുക്കും മേലെ മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് ഇരുപത്തഞ്ച് എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ്. ഇതൊക്കെയാണ് ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് ഞാൻ മനസ്സിൽ കാണുന്ന ലെവലുകൾ. കാരണം ഇന്നലെ മാർക്കറ്റ് ഒരുപാട് താഴത്തോട്ട് വരും എന്നുള്ള കൺസെപ്റ്റാണ്. മുമ്പും ഇങ്ങനെ ഒരുപാട് പ്രശ്ന ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ഏത് വീഡിയോ ആണെന്ന് ഞാൻ ഓർക്കണില്ല. ലൈവ് വീഡിയോ സ്ഥിരം കാണുന്ന ആളുകൾക്കറിയാം അഗ്രസീവ് ട്രേഡിങ് എന്നുള്ള അതിൻ്റെ ഒരു മാറ്റർ ഞാൻ കണക്കാക്കുന്ന കേട്ടോ. പല രീതികൾ പല ആളുകൾ പറയുന്നുണ്ട്. ഞാൻ അഗ്രസീവ് ട്രേഡായിട്ടാണ് അതിനെ കാണുന്നത്. അപ്പോൾ നേരെ സ്ട്രൈക്കിലേക്ക് പോവാം. സ്ട്രൈക്കിൽ സി വന്നിട്ട് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് ഇരുപത്തഞ്ച് മുന്നൂറ് സി ആണ്. ഇരുന്നൂറ്റി എൺപത്തഞ്ചിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ മുന്നൂറ്റി രണ്ട്, മുന്നൂറ്റി ഇരുപത്തൊമ്പത്, മുന്നൂറ്റി നാൽപ്പത്തഞ്ചൊക്കെയാണ് എൻ്റെ ലെവലുകൾ. ഇരുന്നൂറ്റി അൻപത്തേഴിന് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിന് താഴത്തോട്ടുള്ളൊരു മൂവ് വന്നാൽ മാത്രമേ സി ഡൗൺ കൺസെപ്റ്റിലേക്കായി പി നോക്കാം എന്നുള്ള കൺസെപ്റ്റിലേക്ക് വരത്തുള്ളൂ.
അപ്പോൾ പിയിൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൻ്റെ മുകളിലോട്ടുള്ള മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി മൂന്ന്, ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന്, ഇരുന്നൂറ്റി അമ്പത്തേഴൊക്കെയാണ് എൻ്റെ പിയുടെ ലെവലുകൾ. ഇരുപത്തഞ്ച് എഴുന്നൂറ് പി ആണ്. അപ്പോൾ സ്റ്റിൽ ആർ എസ് ഐ പിയിൽ ഡൗൺ ആണ് നിൽക്കുന്നത്. അത് ക്രോസ് ചെയ്ത് ഗ്രീനിലേക്കും കൂടെ കയറി ഒരു മൂവ്മെൻറ്റ് കിട്ടുമ്പോഴാണ് പിയുടെ മൂവ്മെൻറ്റ് കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. സ്റ്റിൽ ആർ എസ് ഐ സിയിലാണ് നിലവിൽ നിൽക്കുന്നത്. പക്ഷെ അത് കൺസോൾട്ടേഷനോ ക്രോസ് ഓവറായി റെഡിലേക്ക് കയറുന്ന സമയത്ത് ഡൗൺ ആയാൽ മാത്രമാണ് പിയിലെ മൂവ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്ലാനുകൾ. ബാക്കി പുറകെ നോക്കാം. ന്യൂട്രൽ ഓപ്പൺ ആണ്, പതുക്കെ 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 അങ്ങ് മൂവ് ചെയ്യട്ടെ എന്ന് വിചാരിക്കാം. ഓക്കെ, നിലവിലുള്ള സി ക്യാൻഡലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി അറുപത്തഞ്ചിലേക്ക്. അപ്പോൾ പിയിൽ ഈ ഒരു ക്യാൻഡിൽ വളരെ വീക്കാണ്. പിയിൽ ഈ ഒരു ക്യാൻഡിൽ വളരെ വീക്കാണ്. അപ്പോൾ എന്താ നൂറ്റി തൊണ്ണൂറ്റേഴ് ഇരുന്നൂറിന് മുകളിലോട്ടുള്ള മൂവ്. ഈ ക്യാൻഡലിൻ്റെ ഹൈ എന്ന് പറഞ്ഞാൽ ഓപ്പൺ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റൊന്നാണ്. അപ്പോൾ പിയിലേക്ക് ഇരുന്നൂറ് നൂറ്റി തൊണ്ണൂറ്റി എട്ട് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റഞ്ചിലേക്കുള്ള ഒരു ആറ് പോയിന്റ് കിട്ടുമെന്നാണ് ഞാൻ ആദ്യമേ നോക്കുന്നത്. പിയിൽ നൂറ്റി തൊണ്ണൂറ്റി എട്ടൊന്ന് കവറപ്പ് ചെയ്ത് കിട്ടണം. ഞാനൊരു പി ബൈ ചെയ്തിട്ടുണ്ട് ഇരുന്നൂറ്റി അഞ്ച് എസ് എം എ. കാരണം ഇവിടെ എസ് എം എ ടച്ച് ചെയ്യണം. സി എസ് എം എയിലേക്ക് ടച്ച് ചെയ്യണം. അതേ സമയത്ത് പി ഇരുന്നൂറ്റി അഞ്ച്, അത് ഇനി മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുള്ളത് ഇരുന്നൂറ്റി പതിനേഴ് ഭാഗത്തേക്കാണ്. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപതാണ് സിയുടെ ഒരു മേജർ സപ്പോർട്ട്. ആ ഇരുന്നൂറ്റി ഇരുപതും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് പോയ അതേ സ്ഥലത്തേക്ക് തിരിച്ചു വരണം എന്നാണ് രാവിലെ പറഞ്ഞത്. മാർക്കറ്റ് എവിടെ നിന്നാണോ പോയത് അങ്ങോട്ട് മാർക്കറ്റ് തിരിച്ചു വരണം. S M A S M A മുട്ടിക്കഴിയുമ്പോൾ ഞാൻ ഒതുക്കാം എന്നാണ് വിചാരിക്കുന്നത്. സമയം ഒമ്പത് പതിനേഴ് ആയിട്ടുള്ളൂ. ടച്ചൊപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് എന്നെ സംബന്ധിച്ചിട്ടുള്ള ഡ്യൂട്ടി. ഇരുന്നൂറ്റി പന്ത്രണ്ട്, അപ്പോൾ ഇരുന്നൂറ്റി പതിനേഴാണ് എസ് എം എ നിൽക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടാണ് വൈറ്റ് ഡോട്ട്. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപതൊന്ന് കടന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഏഴിലേക്ക് ഫാളാവും. അതുവരെ ഇവിടെ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് മാർക്കറ്റ് നിൽക്കും. അപ്പം ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ലെവല്, ഒരു ഫൈനലായിട്ട് ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ലെവല് ഇരുന്നൂറ്റി പതിനേഴാണ്. അപ്പോൾ എന്ത് ചെയ്യാം, വേറൊരു കാര്യം ചെയ്യാം. സെൽ ലിമിറ്റ് എന്ന് പറഞ്ഞൊരു സാധനം ഇതിനകത്തുണ്ട്. അത് നേരെ കൊണ്ടുവന്ന് എന്ത് ചെയ്യാം, ഇരുന്നൂറ്റി പതിനേഴിൽ കൊണ്ടുവന്നിടാം. എന്താ സംഭവിക്കണേന്ന് നോക്കാമല്ലോ. ഇരുന്നൂറ്റി പതിനേഴ് പോയിൻറ്റ് അഞ്ച്. എന്നിട്ട് കൈയും കെട്ടി അവിടെ ഇരിക്കാം. ഇരുന്നൂറ്റി പത്തേഴ് പോയിൻറ്റും കൂടെ കയറണം.
പതിമൂന്ന്. ഓക്കെ, നിലവിലത്തെ ആ ഒരു സിയുടെ ക്യാൻഡിൽ ഒരു ഇത്തിരി വീക്കാണ്. അതുകൊണ്ട് കറക്റ്റ് ഞാനത് ഇരുന്നൂറ്റി പതിനേഴില് കറക്റ്റ് എക്സിറ്റ് ചെയ്തു. ഇവിടെ ഇരുന്നൂറ്റി ഇരുപതിൽ മാർക്കറ്റ് സപ്പോർട്ട് എടുത്തിട്ട് തിരിച്ചു വരുമോ ഇല്ലയോ, വരാതിരിക്കുകയോ പോകാതിരിക്കുകയോ, എങ്ങോട്ട് പോകുമോ അങ്ങോട്ട് പോകുമോ ഒക്കെ ചെയ്തോട്ടെ, നെവർ മൈൻഡ്. അപ്പോൾ ഒമ്പത് ഇരുപതായപ്പോൾ രാവിലത്തെ തച്ച് ഒപ്പിച്ചിട്ടുണ്ട്. എൻ്റെ പരിപാടി ഇത്രേ ഉള്ളൂ. അപ്പോൾ എവിടെ എൻട്രി എടുക്കണം, എവിടെ എക്സിറ്റ് ചെയ്യണം, ഇതൊന്നും ഈ പറഞ്ഞ പോലെ ഇതൊക്കെ ഇരുന്നൂറ്റി ഇരുപത് കമ്പനി ഇപ്പോഴാണ് ഇരുന്നൂറ്റി ഇരുപത് ലെവൽ വെച്ചിരിക്കുന്നത്. ഞാൻ അതിനു മുമ്പേ ഇരുന്നൂറ്റി ഇരുപത് വെച്ചു, ട്രിഗർ പ്രൈസ് ഇട്ട് വെച്ചു. എൻ്റെ പരിപാടി ഓൾമോസ്റ്റ് ഞാൻ വൈൻഡപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തെങ്കിലും മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.